അനിഴം തിരുനാൾ മാർത്താണ്ട വർമ്മ ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്ന നിലയിൽ പ്രശസ്തിയാർജിച്ച ഭരണാധികാരിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ട വർമ്മ. ഏഷ്യയിൽ തന്നെ ആദ്യമായി ഒരു യൂറോപ്യൻ രാജ്യത്തെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി എന്ന ഖ്യാതിയും അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണ്. കേരള ചരിത്രത്തിൽ ജന്മി മേധാവിത്വത്തിന്റെ അന്ത്യത്തെയും തിരുവിതാംകൂറിൽ ആധുനിക യുഗത്തിന്റെ പിറവിയെയുമാണ് അദ്ദേഹത്തിന്റെ ഭരണകാലം അടയാളപ്പെടുത്തുന്നത്. കേരളത്തിന്റെ പല ഭാഗങ്ങളെ ചേർത്ത് ഒരു രാഷ്ട്രീയ ഏകീകരണം നടത്തുകയും സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായ ഒരു കേന്ദ്രീകൃത രാജഭരണം സ്ഥാപിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. പലതായി ചിതറിക്കിടന്നിരുന്ന വേണാടിന്റെ പ്രദേശങ്ങളെ ഒന്നാക്കി തിരുവിതാംകൂർ എന്ന രാജ്യം അദ്ദേഹം പടുത്തുയർത്തു. യുദ്ധതന്ത്രജ്ഞത കൊണ്ടും ജന്മിത്തം അവസാനിപ്പിച്ച ഭരണാധികാരി എന്ന നിലയിലും പ്രസിദ്ധനാണ്. ഡച്ചുകാർക്കെതിരെ നടന്ന കുളച്ചൽ യുദ്ധം അദ്ദേഹത്തിന്റെ യുദ്ധതന്ത്രജ്ഞത വെളിപ്പെടുത്തുന്നു. ശ്രീ പത്മനാഭന്റെ ഭക്തനായിരുന്ന അദ്ദേഹം അവസാനം തന്റെ രാജ്യം ഇഷ്ടദേവനായി സമർപ്പിച്ച രേഖകളാണ് തൃപ്പടിദാനമെന്നറിയപ്പെടുന്നത്. അദ്ദേഹം അധികാരമേൽക്കുമ്പോൾ ശരിയായ ഒരു ഭരണ സംവിധാനം ഉണ്ടായിരുന്നില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി അങ്ങേയറ്റം തൃപ്തികരമല്ലായിരുന്നു. രാജാവിന്റെ അധികാരം എവിടെയും ബഹുമാനിക്കപ്പെട്ടിരുന്നില്ല. പിള്ളമാരും മാടമ്പിമാരും സംസ്ഥാനത്തിന്റെ പൊതുജീവിതത്തിൽ ഒരു ശക്തിയായ സ്വാധീന ശക്തി സ്ഥാപിച്ചിരുന്നു. അയൽ രാജ്യങ്ങളെ തന്റെ രാജ്യത്തോട് കൂട്ടിച്ചേർത്ത് രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനായി അദ്ദേഹം നിരവധിയായ യുദ്ധങ്ങൾ നടത്തി. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്നിൽ മാർത്താണ്ഡവർമ്മ തന്റെ പ്രദേശത്തെ ഡച്ച് കോട്ടകളിൽ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയും അവയെല്ലാം പിടിച്ചടക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയമുള്ള നയങ്ങൾ ഡച്ചുകാരുമായി ഒരു വലിയ ഏറ്റുമുട്ടലിന് അനിവാര്യമാക്കി. സിലോണിൽ നിന്നും പീരങ്കികൾ ഘടിപ്പിച്ച ഒരു ഡച്ച് സൈന്യം കൊളച്ചലിലേക്ക് വന്നിറങ്ങി കോട്ടാർ വരെ രാജ്യം കീഴടക്കി. തുടർന്ന് ഡച്ച് സൈന്യം മാർത്താണ്ഡവർമ്മയുടെ തലസ്ഥാനമായ കൽക്കുളത്തിനെതിരെ മുന്നേറി. അന്ന് വടക്കുഭാഗത്തായിരുന്ന രാജാവ് ഉടൻ തന്നെ തന്റെ സൈന്യത്തെ തെക്കോട്ട് മാർച്ച് ചെയ്യിക്കുകയും ഡച്ചുകാർ പിടിച്ചടക്കുന്നത് തടയാൻ കൃത്യസമയത്ത് കൽക്കുളത്ത് എത്തുകയും ചെയ്തു. കൊളച്ചലിൽ നടന്ന പ്രസിദ്ധമായ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചുകാരുടെ മേൽ മികച്ച വിജയം തന്നെ കൈവരിച്ചു. ധാരാളം ഡച്ചുകാർ തടവിലാക്കപ്പെട്ടു. അവരിൽ ഏറ്റവും ശ്രദ്ധേയൻ പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിലെ വലിയ കപ്പിത്താനായി നിയമിക്കപ്പെട്ട ഡിലനോയി ആയിരുന്നു. ഡച്ചുകാർക്ക് ആദ്യമായി ഉണ്ടായ ഒരു വലിയ ദുരന്തമായ കൊളച്ചൽ യുദ്ധം കേരളം കീഴടക്കാനുള്ള അവരുടെ സ്വപ്നം എന്നേക്കുമായി തകർത്തെറിയപ്പെട്ടു.